കഴിഞ്ഞ ദിവസം ഞാനിട്ടൊരു റീൽസിൻ്റെ അടിയിൽ ഒരു പ്രിയപ്പെട്ട സഹോദരനിട്ടൊരു കമൻറ്റാണ്. ഞാനത് കാരണം ആ സഹോദരൻ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അത് ഞാൻ അറിയുന്ന വ്യക്തികളാണ്. അറിയുന്ന വ്യക്തികളൊക്കെ അങ്ങനത്തെ പോസ്റ്റ് ഇട്ടാൽ ഞാൻ ബ്ലോക്കാക്കും. കാരണം എന്താ വെച്ചാൽ പിന്നീട് നമ്മൾ പ്രൊഫഷണലിയൊക്കെ അത് ബാധിക്കും, അല്ലെങ്കിൽ പ്രൊഫഷണൽ റിലേഷൻഷിപ്പിലൊക്കെ പലർക്കും അത് ബാധിക്കാൻ സാധ്യതകളുണ്ട്. അത്ര ആൾക്കാരെ ഇനി അവരിനി എത്ര വലിയ സുഹൃത്തുക്കളാണെങ്കിലും ആത്മബന്ധമുള്ളവരാണെങ്കിലും അവരെ ബ്ലോക്കാക്കാറുണ്ട്. അങ്ങനെ ബ്ലോക്കാക്കി. അതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ മറന്നുപോയി. നിങ്ങൾ ഏതായാലും ഒരു വക്ക് പൊട്ടിയ ഡോക്ടറാണ്, എന്തിനീ സ്റ്റെത്തും തൂക്കി നടക്കുന്നത്? അപ്പോൾ നമ്മൾ ആദ്യം എന്തിനീ റീൽസ് ഉണ്ടാക്കുന്നത്? ഞാൻ റീൽസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു എൻ്റർടൈൻമെൻറ്റ്, ഫുൾ ജോയ്, അത്രേ കാണുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റിൻ്റെ എഫേർട്ട് പോലും എടുക്കാതെ ഞാൻ പലപ്പോഴും എനിക്ക് എന്തെങ്കിലും ഒരു റീൽസ് ഇഷ്ടമായി തോന്നി, ഞാൻ എന്ത് ചെയ്യും, അപ്പം തന്നെ ആ പാട്ട് വെച്ചിട്ട് അപ്പം തന്നെ ലൈവായിട്ട് അങ്ങോട്ട് റീൽസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പം നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവും. ആ ഹാപ്പിനെസ്സിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് അത് കാണുമ്പോൾ, ഇപ്പം ഞാനൊരു റീൽസ് ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ വക്ക് പൊട്ടിയ ഡോക്ടറാകുമോ ഞാൻ? ആവില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട്സൊക്കെ കൂടി നിൽക്കുമ്പം നമുക്കിടയിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കാട്ടിക്കൂട്ടുന്നു, അത്രേ കാണാൻ പാടുള്ളൂ. ഈ റീൽസൊക്കെ അത്രേ ഉള്ളൂ. ഓരോ റീൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ റീൽസ് കാണുന്നതിനുപരി നമ്മൾ തന്നെ കുറച്ചൊക്കെ ഇങ്ങനത്തെ റീൽസ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ തന്നെ അതിലെ നമ്മളെ ഹാപ്പിനെസ്സൊക്കെ എക്സ്പ്രസ് ചെയ്ത് മറ്റുള്ളവരുള്ള സൗഹൃദം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ റീൽസിനൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടത്. ഏതായാലും ആ സഹോദരന് പേര് ഞാൻ ഓർത്ത്, ഞാൻ ഒരിക്കലും നമ്മളെങ്ങനെ കളിയാക്കുന്നവരൊന്നും പേര് ഓർത്ത് വെക്കാനോ അവരെ മുഖത്തോട്ട് നോക്കാനോ നോക്കൂല. പോസ്റ്റ് നോക്കും. ആ പോസ്റ്റ് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ളതാണെങ്കിൽ അത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് വലയോടി നോക്കും. കാരണം അവരോട് നമുക്കൊരു വൈരാഗ്യം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ നമ്മളെ പരിഹസിച്ചു എന്നുള്ളത് കൊണ്ട് ആ വ്യക്തികളോട് നമുക്ക് വൈരാഗ്യം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ആ വൈരാഗ്യം എൻ്റെ വ്യക്തിനെ ഞാൻ നോക്കിയപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സോണിലുള്ള ഫ്രണ്ട്ഷിപ്പ് വലയാണുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അറിയുന്ന ടീമായിരിക്കും. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി അപ്പം തന്നെ അങ്ങോട്ട് ബ്ലോക്കാക്കി കളഞ്ഞു. എന്തായാലും നമ്മൾ വക്ക് പൊട്ടിയോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും നമ്മളെങ്ങനെ കാണിച്ചാലും നമ്മൾ പലപ്പോഴും ഈ കാണിക്കുന്ന എക്സ്പ്രഷനുകൾ നമ്മൾ റിയാലിറ്റി നമ്മൾ വ്യാഖ്യാനിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? അങ്ങനെ പലതും നമ്മൾക്ക് സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി കൊച്ചു ജീവിതമല്ലേ, കുറച്ച് റീൽസും മറ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ജീവിച്ചു പോയി. പക്ഷെ അതിനായിട്ട് ജീവിക്കരുത് കേട്ടോ, അതിനായിട്ട് ജീവിക്കരുത്, അതിനായിട്ട് എഫോർട്ട് എടുക്കരുത്. Just do it, that's all.